സർക്കാർ ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ വിവരങ്ങൾ പുറത്തു നൽകിയ ഓഫീസർക്കെതിരെ വിവരാവകാശ കമ്മീഷന്റെ നടപടി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജീവനക്കാരുടെ പേര്, വിലാസം, ഫോൺ നമ്പർ, സ്വത്ത് വിവരങ്ങൾ, സേവന കാലഘട്ടം, സർവീസ് ബുക്കിലെ രേഖപ്പെടുത്തലുകൾ തുടങ്ങിയ വിവരങ്ങളാണ് വിവരാവകാശ രേഖയായി പുറത്തു നൽകിയത്. സെക്രട്ടറിയായിരുന്ന ബിനു ഫ്രാൻസിസ് IAS ഉൾപ്പെടെയുള്ള നിരവധി ഓഫീസർമാരുടെ കുടുംബ വിവരങ്ങളും ഇങ്ങനെ നൽകപ്പെട്ടു. നൽകിയ വിവരങ്ങൾ പൂർണ്ണമല്ലെന്നും ഉദ്യോഗസ്ഥരുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടെത്തിയ രണ്ടാം അപ്പീൽ വിവരാവകാശ കമ്മിഷൻ തള്ളി. വിവരാവകാശ നിയമം സെക്ഷൻ 8(1)(j) പ്രകാരം തക്കതായ കാരണങ്ങളില്ലാതെ ഉദ്യോഗസ്ഥരുടെ വ്യക്തിവിവരങ്ങൾ പരസ്യപ്പെടുത്താൻ പാടില്ലാത്തതാണെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ എ. അബ്ദുൾ ഹക്കീം ഉത്തരവായി. അതിനു വിരുദ്ധമായി പ്രവർത്തിച്ച ഓഫീസർ നിരവധി ജീവനക്കാരുടെ വ്യക്തിസുരക്ഷയ്ക്ക് ഭീഷണിയാകും വിധം നിലപാടെടുത്തതിനാൽ കുറ്റക്കാരനാണെന്നും ഉത്തരവിൽ പറയുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഇൻഫർമേഷൻ ഓഫീസർ, അപ്പീൽ അധികാരി എന്നിവരോട് കമ്മീഷൻ വിശദീകരണം തേടിയിരിക്കുകയാണ്. മറുപടി തൃപ്തികരമല്ലെങ്കിൽ കർശനവും മാതൃകാപരവുമായ ശിക്ഷാ നടപടി ഉണ്ടാകുമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.